നമസ്തേ. അപ്പോൾ ഞാനെപ്പോഴും സംസാരിക്കുന്നത് യേശുവിനെ കുറിച്ചാണല്ലോ. യേശു സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകയാണ് യേശു എന്നാണ് ക്രിസ്ത്യാനികൾ പറഞ്ഞ് പരത്തുന്നത്. നമുക്കതൊന്ന് ബൈബിൾ വെച്ചൊന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാമല്ലോ. ഈ സ്നേഹം എന്ന് പറയുന്ന വാക്ക്, ലവ് എന്ന വാക്ക് മെറിയം വെബ്സ്റ്ററെ നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ അവിടെ ആദ്യത്തെ നിർവചനം തന്നെ മദേഴ്സ് ലവ് എന്നാണ് പറയുന്നത്. അമ്മയുടെ സ്നേഹം, അമ്മയാണ് സ്നേഹം. മനസ്സിലായോ? അമ്മയെ അമ്മയുടെ അടുത്തു നിന്നാണ് മനുഷ്യർ സ്നേഹം എന്താണെന്ന് പഠിക്കണത്. അമ്മയാണ് നമ്മളെ സ്നേഹം പഠിപ്പിക്കുന്നത്. അമ്മ നമുക്ക് ശൈശവത്തിലും കുട്ടിക്കാലത്തിലുമൊക്കെ ബാല്യാവസ്ഥയിലൊക്കെ നൽകുന്ന സ്നേഹമാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. മനസ്സിലായോ? നമുക്ക് കിട്ടാതെ നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്നേഹമെന്ന വാക്ക് മനുഷ്യരൂപം പൂണ്ടതാണ് അമ്മ. അമ്മയാണ് സ്നേഹം. Mother is love, love is mother. അപ്പോൾ യേശു പറയുന്നത് നിങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ അയൽക്കാരെയും സ്നേഹിക്കുക. അയൽക്കാരെ സ്നേഹിക്കണം. പക്ഷേ മാതാപിതാക്കളുടെ കാര്യം വരുമ്പോൾ യേശു പറയുന്നത് അൺലെസ്, അത് അത് ലൂക്കായുടെ പുസ്തകം പതിനാലാം അധ്യായത്തിലാണ് കേട്ടോ. Unless you hate your father and mother, your wife and children, brothers and sisters, and your own very life, you cannot become my disciple. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെയും ഭാര്യയെയും കുട്ടികളെയും സഹോദരൻ സഹോദരി സഹോദരന്മാരെയും എന്തിനേറെ സ്വന്തം ജീവനെ തന്നെയും വെറുക്കാതെ നിങ്ങൾക്ക് എൻ്റെ ശിഷ്യന്മാരാവാൻ കഴിയില്ല. അപ്പോൾ യേശു പറയുന്നത് അയൽക്കാരെ സ്നേഹിക്കുക, അപ്പനും അമ്മനെയും വെറുക്കുക, ഭാര്യയും മക്കളെയും വെറുക്കുക, സഹോദരി സഹോദരങ്ങളെ വെറുക്കുക, സ്വന്തം ജീവൻ സ്വജീവനെ തന്നെ വെറുക്കുക. അപ്പോൾ നമ്മൾ യേശുവിൻ്റെ ശിഷ്യനാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ലൈഫിൽ നമ്മൾ പ്രധാനമെന്ന് കരുതുന്നത് ആരൊക്കെയാണോ, അതായത് അച്ഛനമ്മ, ഭാര്യ, മക്കൾ, സഹോദരി സഹോദരങ്ങൾ, ഇവരൊക്കെ വെറുക്കണം എന്നാണ് യേശുവിൻ്റെ പഠിപ്പീര്. അപ്പോൾ അച്ഛനമ്മനെ വെറുക്കാൻ പറയുന്നവനാണ് അയൽക്കാരെ സ്നേഹിക്കാൻ പറയണത്. മനസ്സിലായോ? ക്രിസ്ത്യാനികൾ യേശു പറയുന്നു നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് എല്ലായിടത്തും എഴുതി വെക്കും, ചുവരെഴുത്തെടുത്തും. മനസ്സിലായോ?
പക്ഷേ മാതാപിതാക്കളെയും ഭാര്യയും മക്കളെയും സഹോദരങ്ങളെയൊക്കെ വെറുക്കാൻ പറയണത് എഴുതൂല, ഒരിടത്തും എഴുതൂല. മനസ്സിലായോ? പക്ഷേ അത് എന്നെ പോലുള്ള ആൾക്കാർ മനസ്സിലാക്കി ഇതുപോലെ വീഡിയോയിലൂടെ വിളിച്ചു പറയും. ക്രിസ്ത്യാനികൾ മൂടി വെക്കണം. അതായത് ഇപ്പം നിങ്ങൾ ഒരു ഒരു ആപ്പിൾ, അതിൻ്റെ അത് ചീഞ്ഞതാണ്, ചീഞ്ഞ് പുഴുത്തിരിക്കണ ആപ്പിളാണ്. പക്ഷേ അത് ഒരു സൈഡ് മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ ചീഞ്ഞതായിട്ട്, മറ്റു സൈഡ് നല്ല ഫ്രഷ് ആപ്പിൾ പോലെയാണ് ഇരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഫ്രഷായിട്ടുള്ള സൈഡ് മാത്രം കാണിച്ചിട്ട് ചീഞ്ഞ ആപ്പിൾ വിൽക്കണ പോലത്തെ പരിപാടിയാണ് കുഞ്ഞാടുകൾ ചെയ്യണത്. മനസ്സിലായോ? യേശു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ മാതാപിതാക്കളെ വെറുക്കാൻ പറയുന്നുണ്ട്. പിന്നെ എന്നെക്കാളധികം സ്വന്തം മാതാപിതാക്കളെ സ്നേഹിക്കുന്നവൻ എനിക്ക് അയോഗ്യനാണ്. ഇപ്പം എന്നെക്കാളധികം എന്നുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താ പറയണത്? സ്വന്തം മാതാപിതാക്കളെ സ്നേഹിക്കുന്നവൻ എനിക്ക് അയോഗ്യനാണെന്നാണ് അവിടെ പറയണത്. മനസ്സിലായോ? പിന്നെ ഈ യേശു എന്താണ് യേശുവിനെ സ്നേഹിക്കണം സ്നേഹിക്കണമെന്ന് പറയണം? നാണമില്ല യേശുവിനെ ഇങ്ങനെ പറയാനായിട്ട്? ഒരുമാതിരി കാമുകിയുടെ പോലെ പിന്നാലെ വന്നിട്ട് എന്നെ സ്നേഹിക്കുക എന്നെ സ്നേഹിക്കുന്നും പറഞ്ഞ് നടക്കണ. യേശുവിന് സ്നേഹം കിട്ടാണ്ട് ഈ തന്തയില്ലാതെ വളർന്നത് കൊണ്ടാണോ യേശു ഇങ്ങനെ ആയിപ്പോയത്? അല്ലെ മറിയ യേശുവിനെ സ്നേഹിച്ചില്ലേ, അതുകൊണ്ടാണോ യേശു സ്നേഹം സ്നേഹം എന്നും പറഞ്ഞ് അലഞ്ഞിരിഞ്ഞ് നടക്കണത്? യേശുവിനെ സ്നേഹിക്കണം, മറ്റുള്ളവരൊന്നും നമ്മൾ സ്നേഹിക്കാൻ പാടില്ല. എന്തൊരു വർത്തനമാണ്. സനാതനധർമ്മത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അത് അതിൻ്റെ ഒരു സെറ്റപ്പ്? അവിടെ പറയുന്നത്, സ്ത്രീയോട് പറയുന്നത് നീ ഭർത്താവിനെ സ്നേഹിക്കുക, ഭർത്താവിനെ ബഹുമാനിക്കുക, ഭർത്താവിനെ അനുസരിക്കുക. ഭർത്താവിൻ്റെ അനുവാദം വാങ്ങാതെ നീ എന്നെ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിയതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഭർത്താവിൻ്റെ അനുവാദത്തോടി വന്നാൽ മാത്രമേ പ്രയോജനമുള്ളൂ. മനസ്സിലായോ? പതി പരമേശ്വർ, അങ്ങനെയാണ് സനാതനധർമ്മം പറയുന്നത്. ഭർത്താവ് തന്നെയാണ് പരമേശ്വരൻ. പക്ഷേ സെമിറ്റിക് മതം അങ്ങനെയല്ല, നമ്മളാണ് ഏറ്റവും ടോപ്പ്. മനസ്സിലായോ? സ്നേഹം പോലും, അത് അച്ഛനമ്മയോടുള്ള സ്നേഹം പോലും എന്നെക്കാളധികം നീ നിൻ്റെ അച്ഛനമ്മനെ സ്നേഹിച്ചാൽ നിന്നെ ഞാൻ അയോഗ്യനാക്കും. അപ്പോൾ അച്ഛനമ്മനെ സ്നേഹിക്കുന്ന ഒരുത്തനെ അയോഗ്യനാക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതെന്തൊരു ദൈവമാണ് ഇങ്ങനെയൊക്കെ പറയണം. മാതാപിതാക്കളെ സ്നേഹിച്ചാൽ നമ്മളെ അയോഗ്യരാക്കും, മാതാപിതാക്കളെ വെറുത്താൽ മാത്രമേ എൻ്റെ ശിഷ്യരാകാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് ഏത് എന്ത് കോത്താഴത്തെ ദൈവമാണിത്? ഇതാണ് ദൈവം കുഞ്ഞാടുകളെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അച്ഛനും അമ്മയല്ലേ ഏറ്റവും വലുത്, അത് കഴിഞ്ഞിട്ട് പോരേ ദൈവമേ. കൺകണ്ട ദൈവങ്ങൾ എന്നല്ലേ പറഞ്ഞ. അപ്പോൾ ദൈവത്തിനെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നമുക്ക് ദൈവത്തിനെ നമുക്ക് കാണാൻ പറ്റും. കാരണം ഏറ്റവും നിസ്വാർത്ഥമായ നിസ്വാർത്ഥമായി മനുഷ്യരെ സ്നേഹിക്കുന്നത് അവരെ മാതാപിതാക്കളല്ലാണ്ട് മറ്റാരുമല്ല.
അപ്പോൾ ഇന്താൾ ഇങ്ങനെ മാതാപിതാക്കളെ വെറുക്കുക. പക്ഷേ ഇതേ നാവ് കൊണ്ട് തന്നെ യേശു ലൂക്കായുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ യേശു പറയുന്നുണ്ട്, നിനക്ക് പത്ത് കൽപ്പന അറിയില്ലേ, മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന് പറയുന്ന യേശു തന്നെയാണ് മാതാപിതാക്കളെ വെറുക്കാനും പറയുന്നത്. അപ്പോൾ യേശുവിന് ഭ്രാന്തല്ലേ? ഈ ഒരു ഭ്രാന്തനെയാണോ നിങ്ങൾ ലോകരക്ഷകൻ എന്നും പറഞ്ഞ് എഴുന്നള്ളിച്ചുകൊണ്ട് കിടക്കുന്നത്? നിങ്ങൾക്ക് നാണമില്ലേ കുഞ്ഞാടുകളെ? ഈ സാധനത്തിന് എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് വിളിച്ചു പറയണത്. മാതാപിതാക്കളെ വെറുക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക. ഇനി യേശു മാതാപിതാക്കളെ ബഹുമാനിച്ചു? പിതാവിനെ ബഹുമാനിക്കാനായിട്ട് യേശുവിന് പിതാവില്ല, ഫാദർലെസ്സാണ് യേശു, ഇല്ലേ? തന്തയില്ലാത്തവൻ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തന്തയില്ലാത്തവനാണ്. എന്ന് വെച്ചാൽ ഒരറിയപ്പെടുന്ന ഒരു തന്തയില്ല എന്നല്ല, തന്തയേ ഇല്ലാത്തവൻ. I and my father are one എന്നല്ലേ പറഞ്ഞു. ഞാൻ തന്നെയാണ് എൻ്റെ തന്ത. അതായത് മറിയയുടെ ഭർത്താവും പുത്രനും ഒരേ ആൾ തന്നെയാണെന്നാണ് അതിൻ്റെ അർത്ഥം. എന്തൊരു വൃത്തികേടാണെന്നറിയാമോ അത്? എന്ത് വൃത്തികേടാണെന്നറിയാം? അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ മഹാവൃത്തികേടാണ്. അതുകൊണ്ട് ഞാനത് കൂടുതൽ വിശദമാക്കുന്നില്ല. നിങ്ങളുടെ നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ, എന്ത് വൃത്തികേടാണ് യേശു പറയണതെന്ന്. പിന്നെ മറ്റൊരു കാര്യം പറയാം, യേശുവിൻ്റെ മറ്റൊരു ഡയലോഗ്, വൈരുദ്ധ്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കണേ. യേശു പറയണേ ലൂക്കായുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തേഴാം വാക്യം, അവിടെ യേശു പറയുന്നു, എന്നാൽ നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കിൻ സ്നേഹിപ്പിൻ, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, ലവ് your enemies. ഇതിവരെല്ലായിടത്തും എഴുതി വെക്കും. യേശു പറയുന്നു, കണ്ട എത്ര നല്ലവനാണ് യേശു, ശത്രുക്കളോട് പോലും സ്നേഹം കാണിക്കാനാണ് യേശു പഠിപ്പിച്ചത് എന്ന് പറയും. പക്ഷേ ഇതേ യേശുവിൻ്റെ നാവിൽ നിന്ന് തന്നെ ലൂക്കായുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തേഴാം വാക്യം, നേരത്തെ പറഞ്ഞ ആറാം അധ്യായം ഇരുപത്തേഴാം വാക്യം, കൃത്യം പതിമൂന്ന് അധ്യായം കഴിയുമ്പോൾ യേശു ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്താണ്? But as for those enemies of mine who did not want me to be their king, bring them here and kill them while I watch. എന്നാൽ എൻ്റെ ഭരണം ഇഷ്ടപ്പെടാത്ത എൻ്റെ ശത്രുക്കളെയാകട്ടെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കാണുകയെ കൊന്നുകളയുക. അപ്പോൾ യേശുവിൻ്റെ ശത്രുക്കളെ നമ്മൾ കൊല്ലണം, നമ്മൾ കൊല്ലണം യേശുവിന് വേണ്ടിയിട്ട്, മനസ്സിലായോ? പക്ഷേ നമ്മുടെ ശത്രുക്കളെ നമ്മൾ സ്നേഹിക്കണം. യേശുവിൻ്റെ ശത്രുക്കളെ നമ്മൾ കൊല്ലുമ്പോൾ യേശു രക്ഷപ്പെട്ടു. ശത്രുവാണല്ല നമ്മളെ ദ്രോഹിക്കുന്നത്, അപ്പോൾ യേശുവിന് ദ്രോഹമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ ശത്രുക്കളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ശത്രുവിൻ്റെ കൈ കൊണ്ട് തന്നെ നമ്മൾ ചാകും. ഇതെന്തൊരു പഠിപ്പിരാണ് വൈ. ഒന്നെങ്കിൽ ശത്രുവിനെ സ്നേഹിക്കാൻ പറ, അല്ലെങ്കിൽ ശത്രുവിനെ കൊല്ലാൻ പറ. ഇത് രണ്ടും ഒരാൾ തന്നെയല്ലേ പറയണത്, യേശു തന്നെയല്ലേ പറയണത്. ഇതെങ്ങനെ ശരിയാവും? ആലോചിച്ച് നോക്ക്.
ഇനിയുമുണ്ട് ഒരുപാട് വൈരുദ്ധ്യങ്ങൾ. ഉദാഹരണത്തിന് യേശു പറയുന്നുണ്ട്, ഒരു കരണത്തടിക്കുന്ന അവന് മറുകരണം കാണിച്ചു കൊടുക്കാൻ, ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ ഇത് പറയുന്നതല്ലാണ്ട് യേശു അത് ഈ പറയുന്ന കാര്യങ്ങൾ പ്രാബല്യത്തിൽ വരുത്താനായിട്ട് യേശുവിനൊരവസരം കിട്ടി. വ്യാഴാഴ്ച രാത്രി യേശുവിനെ അറസ്റ്റ് ചെയ്ത് നേരെ മുഖ്യപുരോഹിതന്മാരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ നേരം വെളുത്തിട്ടില്ല, ഒരു അർദ്ധരാത്രി ഒരു മണി ആ സമയമാണ്. അപ്പോൾ അവിടെ വെച്ച് യേശുവിനെ ക്വസ്റ്റ്യൻ ചെയ്തു ക്വസ്റ്റ്യൻ ചെയ്തു യേശു മറുപടിയൊന്നും പറയണില്ല. ഒരുപാട് ആൾക്കാർ വന്നിട്ട് യേശുവിനെതിരെ സാക്ഷ്യം പറഞ്ഞു. പക്ഷേ യേശുവിനോട് എന്ത് ചോദിച്ചിട്ട് യേശു മറുപടിയൊന്നും പറയുന്നില്ല. അപ്പോൾ കൊടുക്കും സഹി കേട്ടിട്ട് മുഖ്യപുരോഹിതൻ എന്ന് പറഞ്ഞാൽ ജഡ്ജാണ് അദ്ദേഹം. അദ്ദേഹം യേശുവിനോട് പറയും, നീ ഇതൊന്നും കേൾക്കുന്നില്ല ഇവർ പറയുന്നത്, നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കും. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവസാനമായിട്ട് എന്നുള്ള രീതിയിൽ ചോദിക്കും. അപ്പോൾ യേശു പറയും,
Nächster Halt, Herzogenbuchsee.
ഞാനെപ്പോഴും I was always preaching in their synagogues, ഞാനെപ്പോഴും അവരുടെ സിനഗോഗുകളിലാണ് പ്രസംഗിച്ചിരുന്നത്. ഏ ആ എൻ്റെ വാക്കുകൾ കേട്ട മനുഷ്യർക്കറിയാം ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. അവരോട് പോയി ചോദിക്കാൻ പറഞ്ഞു. മനസ്സിലായോ? കോടതിയെ അപമാനിക്കണ വിധത്തിൽ സംസാരിക്കണ യേശു. അപ്പോൾ ഒരു ഭടനുണ്ട്, മുഖ്യപുരോഹിതൻ്റെ ഭടൻ, യേശുവിനോട്ടൊരു ഒറ്റടി കൊടുക്കും ഇത് കേൾക്കുമ്പോൾ തന്നെ. ഇങ്ങനെയാണോടാ റാസ്കൾ മുഖ്യപുരോഹിതനോട് സംസാരിക്കണേന്ന് ചോദിക്കും യേശുവിനെ തല്ലിയിട്ട്. അപ്പോൾ യേശു എന്താ ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ? ഒരു കരണത്തടി കിട്ടിയാൽ മറുകരണം കാണിച്ചു കൊടുക്കണ്ടല്ലേ? അതല്ലേ യേശുവിൻ്റെ പഠിപ്പീര്, അതല്ലേ? പക്ഷേ യേശു മറുകരണവും കാണിച്ചു കൊടുക്കുന്നില്ല. മറിച്ച് അയാളോട് ചോദിക്കണേ, നീ എന്തിനാടാ എന്നെ തല്ലിയെന്ന് ചോദിക്കണേ, why did you hit me എന്ന് ചോദിക്കണേ. മനസ്സിലായോ? അപ്പോൾ യേശു പറയുന്നതും പഠിപ്പിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. യേശു തന്നെയാണ് പറയണത് മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ എന്തെന്ന്, എന്നാൽ സമാധാന സ്ഥാപകർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. Peace makers will be called the sons of God എന്ന് പറയും. അപ്പോൾ ലോകത്തിൽ സമാധാനം സ്ഥാപിക്കുന്ന ആൾക്കാരാണ് ദൈവപുത്രൻ എന്നാണ്, ദൈവപുത്രന്മാർ എന്നാണ് യേശു പറയണത്. ഓക്കെ, നല്ല കാര്യം, സമാധാനം നല്ലതാണല്ലോ, പോസിറ്റീവാണല്ലോ. അപ്പോൾ ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ ദൈവം തന്നെയാണല്ലോ. ഇപ്പം മനുഷ്യപുത്രനായ ഞാൻ മനുഷ്യനല്ലേ, അതേപോലെ ദൈവത്തിൻ്റെ പുത്രൻ ദൈവം, പട്ടിയുടെ പുത്രൻ കുഞ്ഞ് പട്ടി, പൂച്ചയുടെ കുഞ്ഞ് പൂച്ച, അപ്പോൾ ദൈവത്തിൻ്റെ കുഞ്ഞ് ദൈവം. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഏ സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവപുത്രന്മാർ. സമാധാനം നല്ല കാര്യമല്ലേ? എല്ലാവരും തേടി നടക്കുന്നത്, എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. അപ്പോൾ അത് നൽകുന്നവർ ദൈവപുത്രനാണെന്ന് പറയുന്നത് നല്ല കാര്യമാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള ഡയലോഗാണ്. പക്ഷേ പ്രശ്നം അതല്ല. ഇതേ ഇത് മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം, ഇതേ മത്തായിയുടെ പുസ്തകം പത്താം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ യേശു പറയുന്നത്, ജസ്റ്റ് അഞ്ചധ്യായം കഴിയുമ്പോൾ എഴുതി വച്ചേക്കണേ, ഞാൻ വന്നിരിക്കുന്നത് സമാധാനം നൽകാനാണ് എന്ന് നിങ്ങൾ കരുതരുത്. Do not think that I have come to bring peace on the earth. I did not come to bring peace but trouble, but sword. അങ്ങനെ പല വാക്യങ്ങളുണ്ട്. സമാധാനമല്ല, ഏ വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മുതൽ സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പിതാവിനെ പുത്രനെതിരായും പുത്രനെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും അമ്മയെ മകൾക്കെതിരായും അമ്മായിയമ്മയെ മരുമകൾക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കുവാനത്രേ ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയണത്. അപ്പോൾ സമാധാനമല്ല കൊണ്ടുവന്നേക്കണേ, കുടുംബം കലക്കാനാണ് ഞാൻ വന്നേക്കണേന്ന് യേശു പറയണേ. അപ്പോൾ പിന്നെ യേശു എങ്ങനെ ദൈവപുത്രനാവും? എങ്ങനെ ദൈവപുത്രനാവും? യേശുവിൻ്റെ സ്വന്തം വാക്കുകൾ കൊണ്ട് തന്നെയാണ് കേട്ടോ, ഞാനിവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ബൈബിളിൽ യേശു എഴുതിയേക്കണ വാക്കുകൾ ഈ പസിലിൻ്റെ പീസസ് എടുത്തിട്ട് കറക്റ്റായിട്ട് അത് എവിടെയാണോ അത് ആ പീസ് സെറ്റാവുന്നത് അവിടെ വെച്ചിട്ട് ചിത്രം വരച്ച് കാണിച്ചു തരണേ നിങ്ങൾക്ക്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം യേശു ദൈവപുത്രനല്ല എന്ന്. യേശുവിൻ്റെ സ്വന്തം വാക്ക് നാവിൽ നിന്ന് വരുന്ന വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായോ? മാർക്കോസിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം തുടങ്ങുന്നത് തന്നെ ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കഥ ആരംഭം, the beginning of the story of Jesus Christ the son of God, അങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങണം. അപ്പോൾ മാർക്കോസിൻ്റെ പുസ്തകത്തിൻ്റെ ആദ്യ വചനം തന്നെ യേശു ദൈവപുത്രനാണെന്നാണ് പറയണത്. പക്ഷെ മത്തായിയുടെ പുസ്തകം നോക്കുമ്പോൾ യേശു ദൈവപുത്രനല്ല. കാരണം സമാധാന സ്ഥാപകരാണ് ദൈവപുത്രന്മാർ എന്നാണ് യേശു തന്നെ പറയണത്. പക്ഷേ യേശു വന്നേക്കണ സമാധാനം സ്ഥാപിക്കാനല്ല, അപ്പനെയും മകനെയും തമ്മിൽ ഭിന്നിപ്പിക്കാനാണെന്ന്. നോക്കൂ, എൻ്റെ അപ്പനെയും എന്നെയും തമ്മിൽ ഭിന്നിപ്പിക്കാനാണ് യേശു വന്നേക്കണേന്ന് പറഞ്ഞാൽ യേശുവിനെ ഞാൻ ദൈവപുത്രനെന്ന് വിളിക്കണോ, ലോകരക്ഷകനെന്ന് വിളിക്കണോ, അതോ കഴിവറ മോനെ എന്ന് വിളിക്കണോ? എന്താ ഞാൻ വിളിക്കേണ്ടത്? അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ മാതിരി എൻ്റെ എന്നെ എൻ്റെ അപ്പനെ, എനിക്ക് ഏറ്റവും ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടം എനിക്ക് എൻ്റെ അപ്പനെ, മനസ്സിലായോ? മറ്റാരെയല്ല എനിക്കിഷ്ടം, വേറെ ഒരാളെ എനിക്കിഷ്ടമല്ല, എനിക്ക് എൻ്റെ അപ്പനെ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് ഞാൻ, മനസ്സിലായോ? ആ അപ്പനെ ഞാൻ എന്നെ തമ്മിൽ തെറ്റിപ്പിക്കാനാണ് ഇസ്രായേലിൽ ഈ തന്തയില്ലാതെ പറഞ്ഞവൻ വന്നേക്കണേന്ന് പറഞ്ഞാലേ അവനെ എന്താണ് ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്?
അവനെ ദൈവപുത്ര എന്ന് വിളിച്ച് അവൻ്റെ മുമ്പിൽ പോയി മുട്ടൂത്തിക്കണോ? മുട്ടൂത്തിക്കണോ? അതല്ലേ ക്രിസ്ത്യാനികൾ ചെയ്യണത്. നിങ്ങളുടെ കുടുംബം കലക്കാൻ വേണ്ടിയാണ് യേശു വന്നേക്കണതെന്ന് യേശു തന്നെ പറയണത്. എന്നിട്ട് യേശുവിന് ദൈവപുത്ര ലോകരക്ഷക എന്നും പറഞ്ഞ് യേശുവിൻ്റെ മുമ്പിൽ പോയി മുട്ടൂത്തിക്കണ്. എന്തൊരു കഷ്ടകാലമാണ് പോയത്. ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തൂ, ഇതൊന്ന് നിർത്തൂ. നിങ്ങൾ മനസ്സിലാക്കൂ, കാർത്തിക് ശിവകുമാർ പറയുന്നതാണ് സത്യം. യേശു പറഞ്ഞതെല്ലാം കള്ളം. യേശു പരമ നുണയൻ, ദെർഫോർ ഡെവിൾ. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ പതിനാറ് മിനിറ്റായി, തൽക്കാലം ഞാൻ നിർത്തട്ടെ, ജോലി സ്ഥലം എത്താറായി.
Nächster Halt, Langenthal.
ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.